എൻ്റെ പേര് സാറാമ്മ ജോൺ. ഞാൻ കോട്ടയത്തു നിന്നാണ് വരുന്നത്. എനിക്ക് നടക്കാനും ഓട്ടോയിൽ കയറാനോ കാറേ കാറേ കയറാനോ ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ബാത്റൂമിൽ പോകാനും എല്ലാം ഭയങ്കര പ്രയാസമായിരുന്നു. ഒന്നര കൊല്ലം മുന്നേ ഫേസ്ബുക്ക് വഴി എൻ്റെ മക്കൾ കണ്ടതാണ് Regencare doctor Vineeth എൻ്റെ കാലിന് ഇഞ്ചക്ഷൻ എടുത്തതും എല്ലാം ചെയ്തത്. ആദ്യത്തെ ഇഞ്ചക്ഷൻ എടുത്തപ്പം തന്നെ എനിക്ക് വ്യത്യാസമായി. ഇപ്പം ഞാൻ മൂന്നെണ്ണം കഴിഞ്ഞായിരുന്നു. അത് കഴിഞ്ഞ് ബൂസ്റ്റർ എടുക്കാനായിട്ട് വന്നതാണ്. ഡോക്ടറും ദൈവത്തിൻ്റെയും കരുണ കൊണ്ട് എനിക്ക് നല്ല വ്യത്യാസം എന്ന് വെച്ചാൽ നല്ല വ്യത്യാസമുണ്ട്. എനിക്ക് എൻ്റെ അനുഭവം പറയുവാണെങ്കിൽ എൻ്റെ മകനെ പോലെ തന്നെയാണായിട്ട് എനിക്ക് തോന്നിയത്. നല്ല ഇടപാടും നല്ല രീതിയുമാണ്. വന്ന് വന്നപ്പോൾ ഇപ്പം ബൂസ്റ്റർ എടുക്കാൻ വന്നപ്പോഴും അതേ ആദ്യത്തെ എങ്ങനെ എന്നോട് കണക്ക് തന്നെയാണ് ഇപ്പോഴും ഡോക്ടറുടെ ഇടപാടും കാര്യവും. എനിക്കൊത്തിരി ദൈവത്തിൻ്റെ കരുണയാൽ ഒത്തിരി കുറവ് ദൈവം തമ്പുരാൻ.